തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ തന്നെ അങ്ങ് വിജയിക്കുമെന്ന കാര്യം ആത്മവിശ്വാസത്തോടെ പറഞ്ഞിരുന്നു. ഈ ഒരു തരത്തിൽ വലിയ വിജയത്തിലേക്കുള്ള ഒരു കാരണമായി താങ്കൾ കാണുന്നത് എന്താണ്?
എൻ്റെ ജില്ലാ അധ്യക്ഷനോട് അങ്ങ് ചോദിച്ചാൽ അതിനുള്ള മറുപടി പറയും.
അല്ല, താങ്കൾക്ക് തോന്നുന്നത് എന്താണ്?
അല്ല, അതാ അതിപ്പോൾ ഞാൻ പറഞ്ഞാലേ
അല്ല, വോട്ടർമാരെ കണ്ടത് താങ്കളാണല്ലോ, വോട്ടർമാരെ കണ്ടത് താങ്കളാണല്ലോ. ആ സമയത്ത് പ്രതീക്ഷിച്ചിരുന്നോ ഇത്ര വലിയ വിജയം ഉണ്ടാവും?
അത് അത് അതാ പറഞ്ഞ്, ഈ പ്രതീക്ഷ ഞാൻ എന്നാണ് പ്രകടിപ്പിച്ചത്, ഒരു ഭൂരിപക്ഷം ഞാൻ എന്നാണ് പ്രകടിപ്പിച്ചതെന്ന് ഞാനിപ്പോൾ പറഞ്ഞാൽ കേരളത്തിന് ഈ തള്ള് മാത്രം പരിചയമുള്ളൂ. കാരണം ഇവിടെ ഉള്ളവരെല്ലാം തള്ളുകാരായിപ്പോയി. എനിക്ക് ആ ഗണത്തിൽപ്പെടാൻ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ പറയില്ല. അത് നിങ്ങൾ അവിടുത്തെ നേതാക്കന്മാരോട് ചോദിക്കുക.
താങ്കൾക്ക് കിട്ടിയതിൽ എൽ ഡി എഫിന്റെ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പറഞ്ഞിട്ടുണ്ട്.
താങ്കൾക്ക് എൽ ഡി എഫിന്റെ വോട്ട് കിട്ടി.
ആ എണ്ണത്തിനടുത്തെത്തിയിട്ടുണ്ട്, എണ്ണമെത്തിയിട്ടില്ല.
കണക്ക് നോക്കുമ്പോഴേ എൽ ഡി എഫിന്റെ വോട്ടുണ്ട്, യു ഡി എഫിന്റെ വോട്ടുണ്ട്. രണ്ട്
ഒരിക്കലും നിങ്ങൾ മാൻഡേറ്റിനെ അവഹേളിക്കരുത്.
അവഹേളിക്കാൻ വേണ്ടി ചോദിക്കുന്നതല്ല, അത് അതിൽ
അവഹേളിക്കലാണത്. കാരണം മനുഷ്യരാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഇടതിലെന്താ മനുഷ്യരില്ലേ?
അല്ല, അവർക്ക് രാഷ്ട്രീയം ഉണ്ടല്ലോ സുരേഷ് അവർ
ഇല്ലില്ല, ഒരിക്കലുമില്ല. ഞാൻ പറയുന്നത് കേരളത്തിലേക്ക് ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാധ്യമങ്ങളിലെ ചില അവജ്ഞ കലർന്ന ചില ചാനലുകളിലെ ഡെലിബറേഷൻസ് ഞാൻ കണ്ടതാണ്, കേട്ടതാണ്. നിൽക്ക് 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 നിൽക്ക്, ഇടതും വലതും ഒന്നും എൻ്റെ അടുത്ത് ചോദിക്കരുത്. ഞാൻ അതിലേക്കാണ് പറഞ്ഞു വരുന്നത്. അരാഷ്ട്രീയം എന്ന് നിങ്ങൾ ഓമന പേരിട്ട് വിളിക്കുന്ന അല്ലെങ്കിൽ ഒരു മലിന പേരിട്ട് വിളിക്കുന്ന അരാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ് ഇനി കേരളത്തിലെ മനുഷ്യർ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. അത് മറ്റ് ഇരുപത് മറ്റ് പത്തൊമ്പത് മണ്ഡലത്തിലും കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഈ പറയുന്ന പതിനെണ്ണായിരത്തി ചില്ല് പത്തൊമ്പതിനായിരത്തി ചില്ലുവാനം വാർഡുകളിലും കൗൺസിലുകളിലും ഇതിൻ്റെ അലയടി ഉണ്ടാവും.
അതായത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് സുരേഷ് ഗോപിക്ക് ജനങ്ങൾ വോട്ട് ചെയ്തു.
രാ എനിക്ക് മാത്രമല്ല, ഇനി അങ്ങനെയുള്ള വ്യക്തി കേന്ദ്രീകൃതമായ തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്കാര് വന്നാൽ ഗുണമുണ്ടാകും എന്ന് പറയുന്ന അന്വേഷണം ആയിരിക്കും ആദ്യത്തെ തിരഞ്ഞെടുപ്പിലെ ജനങ്ങളുടെ ജനങ്ങളുടെ നിശ്ചയത്തിലേക്ക് പോകുന്ന ചിന്ത അതായിരിക്കും ആദ്യം.
ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ ഉറപ്പാണല്ലോ അല്ലേ?
ഇല്ല, ഞാൻ അത് ഇലക്ഷൻ്റെ സമയത്ത് തന്നെ ഞാൻ ചങ്കൂറ്റത്തോടെ വിളിച്ച് പറഞ്ഞതാണ്.
അല്ല, ഇപ്പൊ മറ്റൊരു ഘട്ടത്തിലാണല്ലോ ജയിച്ചത്.
ഞാൻ അല്ല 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 ഞാൻ എൻ്റെ രണ്ട് നേതാക്കളോടും ആവശ്യപ്പെടാൻ എനിക്ക് അവകാശമില്ല. കാരണം ഞാനിപ്പോൾ പാർട്ടിയുടെയും കൂടെ സ്വത്താണ്. ഇല്ലില്ല, നിർമ്മലാ സീതാരാമൻജി വിളിച്ചിരുന്നു. പ്രധാനമന്ത്രി ഇപ്പോൾ വിളിക്കത്തില്ല, അത് നാളെ ഫൈനൽ നമ്പർ.
ഇനി ഇനി തൃശ്ശൂരിലേക്ക് മാറുമോ? തിരുവനന്തപുരം എന്നുള്ള നിലയിൽ തൃശ്ശൂർ തൃശ്ശൂരിലാണ് ഓൾറെഡി.
ഇല്ല, ഞാൻ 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 ട്രിവാൻഡ്രത്തെ ഇപ്പോഴും പരിലാളിക്കുന്ന ആളാണ്.
തൃശ്ശൂരിലെ
എൻ്റെ ജന്മദേശം എന്ന് പറയുന്നത് ആലപ്പുഴയാണ്.
ഇനി എങ്ങനെ അങ്ങോട്ടേക്ക് പോകും?
ഞാൻ എയിംസിന് വേണ്ടി ഒരു ശ്രമം നടത്തുന്നുണ്ട്. അതെവിടെ വരുമെന്ന് നോക്കിക്കോളൂ.
ഇന്ന് തന്നെ പോകുന്നുണ്ടോ തൃശ്ശൂരിലേക്ക് പ്രവർത്തനം?
അപ്പം നിങ്ങൾക്ക് എനിക്ക് പ്രാദേശികത ഇല്ലാത്തയാളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
തൃശ്ശൂരിലേക്ക് പോകുന്നുണ്ടോ? ഇന്ന് തന്നെ പോകുന്നുണ്ടോ?
എനിക്കറിയത്തില്ല, അത് ഞാൻ നാളെ ഇൻഡിഗോയ്ക്ക് ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. പക്ഷേ ഇന്ന് ജാവ്ദേക്കർ ജി വന്നിട്ട് പറഞ്ഞു അത് ഞങ്ങൾ തീരുമാനിക്കുന്ന മാർഗത്തിൽ പോണം എന്ന് അറിയിച്ചിട്ട് പോയി. അദ്ദേഹം അറിയിക്കും.
ഞാൻ ഇലക്ഷൻ്റെ സമയത്തും പറഞ്ഞു, എൻ്റെ മുമ്പിൽ ഇടതും വലതുമില്ല, എൻ്റെ മുമ്പിൽ ശത്രുക്കളില്ല, എൻ്റെ കൂടെ സഹ സ്ഥാനാർത്ഥികൾ അവരേ ഉള്ളൂ. എനിക്ക് മുന്നിൽ ഇടത് വോട്ടേഴ്സ് ഇല്ല, വലത് വോട്ടേഴ്സ് ഇല്ല.
എന്റെ ചോദ്യം അതല്ല.
ആ
ഇടത് വലത് മുന്നണി നേതാക്കളെല്ലാം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് അവരുടെ സ്ഥാനാർത്ഥികൾ ജയിക്കുമെന്നതിനപ്പുറത്ത് സുരേഷ് ഗോപി തോൽക്കും, സുരേഷ് ഗോപി തോൽക്കും എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതാ പറഞ്ഞ. അപ്പൊ ആ
താങ്കൾ ഈ തിരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിൽ കൂടുതൽ രാഷ്ട്രീയമായി മാത്രമല്ല വ്യക്തിപരമായും ഒരുപാട് പ്രയാസങ്ങളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
പറഞ്ഞോട്ടെ, ഞാൻ ഞാൻ ഇനി ഞാൻ അദ്ദേഹത്തെ ഇനി ഞാൻ ഇന്നലത്തെയും ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും അദ്ദേഹത്തിൻ്റെ ചില ക്രൗര്യം നിറഞ്ഞ വാക്കുകളുടെ പശ്ചാത്തലത്തിൽ ഇനി ഞാൻ അദ്ദേഹത്തെ ചേട്ടൻ എന്ന് വിളിക്കില്ല. അദ്ദേഹം ഇനി ശ്രീ കെ മുരളീധരനാണ്.
ഒറ്റൊരു ചോദ്യം ചോദിച്ചു.
അദ്ദേഹം വന്നിറങ്ങിയ ദിവസം പിറ്റേന്ന് നിങ്ങൾ പത്രക്കാരെന്താ എൻ്റെ അടുത്ത് ചോദിച്ച റിപ്പോർട്ടറും മനോരമയും ഏഷ്യാനെറ്റും എല്ലാവരും ഉണ്ടായിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. മൂന്നാം സ്ഥാനത്തേക്ക് പോലും പോയില്ല സുരേഷ് ഗോപി എന്നാണല്ലോ പറയുന്നത്. ഞാൻ പറഞ്ഞു പത്താമത്തെ സ്ഥാനത്തേക്ക് പൊയ്ക്കോട്ടെ, അതിനെന്താ, ഇത് ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. ഞാൻ ആ ജനങ്ങളുടെ തീരുമാനത്തിനാണ് നിന്നത്, ഇടതിൻ്റെയും വലതിൻ്റെയും തീരുമാനത്തിനല്ല. എനിക്ക് നന്നായിട്ടറിയാം ഇടതിലെയും വലതിലെയും ഒരു രാഷ്ട്രീയം കളഞ്ഞുകൊണ്ടല്ല അവരെനിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്. അവരുടെ രാഷ്ട്രീയത്തിലെ അതൃപ്തി അത് വ്യക്തമാക്കുന്ന രീതിയിൽ വമ്പിച്ച എണ്ണത്തിൽ രണ്ട് കക്ഷിയിലെയും വോട്ടർമാരെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അവരൊന്നും പക്ഷേ എൻ്റെ പാർട്ടിക്ക് നൽകിയ വോട്ടല്ല അത്. എനിക്ക് നന്നായിട്ടറിയാം, എൻ്റെ പാർട്ടിക്കും അത് നന്നായിട്ടറിയാം. അവരും പറയുന്നുണ്ട് ഞാൻ പറഞ്ഞ ഒരു ഭൂരിപക്ഷത്തിൻ്റെ എണ്ണത്തിലേക്ക് വന്ന് ചേരുന്നത് ആ വോട്ടുകളായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് എന്താ സാധ്യമായിരിക്കുകയാണ്.
താമര ചിഹ്ന താമര ചിഹ്നത്തിൽ കേരളത്തിൽ നിന്ന് മത്സരിച്ച് ജയിക്കുന്ന ആദ്യത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് താങ്കൾ.
അതുകൊണ്ട് ഞാനിത് ഈ വിജയം സമർപ്പിക്കുന്നത് ഭാസ്കർ റാവുജിക്കും മാരാർജിക്കും മുകുന്ദേട്ടനും. എണ്ണൂറ്റി ചില്ലുവാനം കുടുംബങ്ങൾ ഇപ്പോഴും കണ്ണീരിൽ കഴിയുന്നുണ്ട്, രക്തസാക്ഷികളുടെ.
ആ ചോദ്യം കംപ്ലീറ്റ് ആയില്ല സുരേഷ്. ആ ചോദ്യം കംപ്ലീറ്റ് ആയില്ല.
അവർക്ക് ഞാൻ ഈ വിജയം സമർപ്പിക്കുന്നു.
രണ്ട് വാക്കും കൂടി ആ ചോദ്യത്തെ കംപ്ലീറ്റ് ആയില്ല. ഒരു ഈ പറയുന്ന ഇത്രയും കാലത്തെ രാഷ്ട്ര ഒറ്റ സുരേഷ് ചേട്ടാ ഒന്ന് കംപ്ലീറ്റ് ആക്കാൻ പറ്റും.
ഞാനത് എന്താണെന്നറിയാം ഇടയ്ക്ക് ഏറ്റി പറഞ്ഞ്, അല്ല ഞാൻ ഇടയ്ക്ക് ഏറ്റി പറഞ്ഞത് ഇല്ലെങ്കിൽ നിങ്ങളത് മുറിച്ചു കളയും.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, തുടങ്ങുമ്പോൾ തന്നെ പറയണം. ഒറ്റ ഒന്ന്, ഒറ്റ ഒറ്റ ഒന്നിനെ മുറിച്ച് ലൈവാണിത്, ലൈവാണ്.
അതുകൊണ്ട് ഓക്കെ.
ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് കഴിയാത്തത് ഒരു പൂർണ്ണമായ രാഷ്ട്രീയക്കാരനല്ലാത്ത സിനിമാ താരത്തിലൂടെ കേരളീയത്തിന് അറിയുന്ന ഒരാൾക്ക് എങ്ങനെ സാധിച്ചു എന്നുള്ളിടത്താണ് ചോദ്യം.
അല്ല, അത് പൂർണ്ണമായിട്ട് ഞാൻ അംഗീകരിക്കുന്നില്ല. ഒരു സിനിമാ താരമായ ഒരിക്കലും അങ്ങനെ പറയരുത്.
കേരളത്തിന് പരിചയമെന്നാണ് ഉദ്ദേശിച്ചത്, ഇപ്പോഴല്ല,
ആ പരിചയം പത്തൊമ്പതിലില്ലായിരുന്നു, ഇരുപത്തൊന്നിലില്ലായിരുന്നു.
അതിനു മുമ്പ്.
അന്ന് ഞാൻ എം പി അല്ലേ? ആ പരിചയമല്ല. ജനങ്ങൾ കൂടുതൽ മനസ്സിലാക്കി ഒരു താരത്തിനും ഒരു വ്യക്തിക്കും അപ്പുറം അവരുടെ കാര്യങ്ങളിലേക്കുള്ള പ്രാപ്തി എവിടെ എന്ന് പറയുന്ന അന്വേഷണം അവർ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ പ്രാപ്തി അവരൊരു എന്താ ഒരു ഇന്റ്യൂഷൻ പോലെ കണ്ടെത്തി എല്ലാ അഞ്ചു വർഷവും ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലേ. എന്നെ ഈ അഞ്ചു വർഷം ശ്രമിക്കുന്നു.
ഇനി അങ്ങോട്ട് ഇനി അങ്ങോട്ട് എങ്ങനെ?
തൃശ്ശൂർ എടുത്തതാണോ തന്നതാണോ?
തൃശ്ശൂർ ഞാൻ ഇപ്പോഴും എടുത്തിട്ടില്ല. തൃശ്ശൂർ അവരെനിക്ക് തന്നു, അത് എൻ്റെ ഹൃദയത്തിലേക്ക് വന്നിരിക്കുന്നു. ഇനി ഞാൻ അതെടുത്ത് തലയിൽ വെക്കും, തലയിൽ വെക്കും. ഞാൻ എന്ത് കിരീടമാണോ ലൂർദ് മാതാവിന് കൊടുത്തത്, അതേ ഡിസ്ക്രിപ്റ്റിലുള്ള അതേ നറേറ്റീവിലുള്ള ഒരു കിരീടമായിട്ട് തൃശ്ശൂരിനെ ഞാൻ എൻ്റെ തലയിലെടുത്ത് വെക്കും. നെറ്റിപ്പട്ടം കെട്ടി തിടം വെച്ച് ഞാൻ കൊണ്ടു നടക്കും.
ഇനി അങ്ങോട്ടേക്ക് എങ്ങനെയാണ്? ഇനി മുന്നോട്ടേക്ക്
അല്ല,
Sir, English. Sir, can you give us an English statement, sir, please?
I will I will just let me finish.
Okay. Okay.
I am in a certain flow. Don't cut my flow, please.
സുരേഷേട്ടാ, ഇനി അങ്ങോട്ടേക്ക് എങ്ങനെയാണ്?
അല്ല, ഇനി അങ്ങോട്ടേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ പ്ലാൻ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, മാനിഫെസ്റ്റ് അഞ്ച് കൊല്ലത്തെ പ്ലാനിൽ ഒരു പത്ത് മോഡ്യൂൾസ് ഉണ്ട്. അതിൽ നിന്ന് ഞാൻ മൂന്ന് മോഡ്യൂള് നടപ്പിലാക്കിയാൽ മതി. മൂന്ന് മോഡ്യൂൾ എനിക്ക് അടുത്ത അഞ്ച് വർഷം ഉറപ്പിക്കാം. അല്ലെങ്കിൽ എൻ്റെ പിൻഗാമി ആരാണോ ആ പിൻഗാമിക്ക് വേണ്ടി എനിക്കത് ഉറപ്പിച്ചെടുക്കാൻ സാധിക്കും. വഞ്ചിക്കില്ല, ചതിക്കില്ല, പറഞ്ഞ വാക്കിൽ നിന്ന് മാറില്ല, ഉറപ്പ്.
സുരേഷേട്ടാ എം പി സുരേഷേട്ടാ എം പി എന്ന നിലയിൽ
ഇത് മറ്റവരുടെ മുഷ്ടി ചുരുട്ടലല്ല കേട്ടോ,
സുരേഷേട്ടാ എം പി എന്ന നിലയിൽ പുതിയ സിനിമകൾ പ്രതീക്ഷിക്കാമോ?
ട്രോളിയവരോടുള്ള മറുപടി എന്താ?
ഒരു മറുപടിയില്ല.
ട്രോളിയ ട്രോളിയവരോട്
അവരൊക്കെ ഇന്ന് സമാധാനമായിട്ട് ഉറങ്ങാൻ സാധിക്കട്ടെ.
സുരേഷ് ചേട്ടാ, ഇനി സിനിമയ്ക്ക് സമയം കിട്ടുമോ? പുതിയ സിനിമകൾ.
പിന്നെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ ഒരു ഉന്നയിച്ചത്, ഞാൻ എൻ്റെ നേതാക്കളോട് രണ്ടുപേരോടും പറഞ്ഞിട്ടുണ്ട്, രാജ്നാഥ് സിംഗ് ജിയോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഉറപ്പിച്ചതാണെന്ന് പറഞ്ഞ നിർമ്മലാ സീതാരാമൻ ജിയോട് പറഞ്ഞിട്ടുണ്ട്, അശ്വിനി വൈഷ്ണവ് ജി അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അനുരാഗ് ഠാക്കൂർ ജി അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെയാണ് എൻ്റെ സുഹൃത്തുക്കൾ. അപ്പോൾ അല്ല, കൈരളിയാണോ? ആണോ?
സാർ, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ്
അപ്പോ അപ്പോ അല്ല, ഞാൻ കളിയാക്കിയതല്ല കേട്ടോ. അങ്ങനെ ചോദ്യം വരണമെങ്കിൽ അവിടെ നിന്നാ വരേണ്ടത്. ഉണ്ട്.
സാർ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ്
ഇത് എനിക്ക് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്, പാഷനാണ്. ആ പാഷൻ മങ്ങില്ല. എനിക്ക് പാട്ട്, സിനിമാ അഭിനയം, എനിക്കിനിയും നാഷണൽ അവാർഡ് കിട്ടണം, അങ്ങനെയൊക്കെയുള്ള ഒരു എന്താണ് ആ ഒരു വ്യഗ്രതയുള്ള കലാകാരൻ തന്നെയാണ് ഞാൻ.
ഇനി എന്നൊക്കെ സമയം കിട്ടുമോ?
ഉറപ്പായിട്ടും കിട്ടുമല്ലോ.
സാർ ഈ തെരഞ്ഞെടുപ്പിന്
ഞാൻ എം പി ആയിരിക്കുന്ന സമയത്ത് ഞാൻ സിനിമ ചെയ്തില്ലേ?
വലിയ ഉത്തരവാദിത്തമാണ് തിരഞ്ഞെടുക്കപ്പെട്ട എം പി, രാജ്യസഭ എം പി.
ചെയ്യും, അത്രയും പണിയെടുക്കണം, അതെടുക്കും. എന്നെ ബൂത്ത് തലത്തിൽ കൊണ്ടു നടന്ന ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അത്രയും ഞാൻ അധ്വാനിച്ച് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ അവിടുത്തെ പ്രവർത്തകരുടെ മുഴുവൻ നടുവൊടിക്കും. അവരിനി എല്ലാ മണ്ഡലത്തിലും പ്രവർത്തിച്ച് ജനങ്ങളുടെ ആവശ്യങ്ങൾ ക്രോഡീകരിക്കപ്പെട്ട് മൂന്ന് മാസ അടിസ്ഥാനത്തിൽ എനിക്ക് റിപ്പോർട്ട് നൽകി സാങ്കേതികമായി സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ അവിടെ തൃശ്ശൂരുണ്ടാവും.
തൃശ്ശൂര് തൃശ്ശൂർ പ്രചരണം തുടങ്ങിയപ്പോൾ ഇറങ്ങിയ ഒരു video ആണ് ചേട്ടൻ പ്രവർത്തകരെ ആ, പ്രവർത്തകരോട് ചൂടാകുന്ന ഒരു video ആണ് ആ സമയത്ത്.
എനിക്കറിയത്തില്ല അന്ന് അവിടെ വന്ന എണ്ണം. അന്ന് അവിടെ ഒരു കുട്ടിയെ കാണാതായിട്ട് അതിനെ തപ്പി കാട്ടിലേക്ക് പോയിരിക്കുക. എന്നിട്ട് അവിടെ വന്ന എണ്ണം എത്രയാണ്? അതിൽ എത്ര പേർക്ക് ഞാനും ഇഡ്ഡലി വിളമ്പി കൊടുത്തിട്ട് അവരുടെ കൂടെ നിന്ന് ഇഡ്ഡലി കഴിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് പുറത്ത് വന്നപ്പോൾ ആദിവാസി സഹോദരങ്ങളാണ് പറഞ്ഞത്, ഇവിടെ ഒരു ഇരുപത്തേഴ് വോട്ടുണ്ട് ചെറുപ്പക്കാരുടെ, ചേർത്തിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴും ഞാൻ ചൂടാവും, ഇനിയും ഞാൻ ദേഷ്യപ്പെടും.
സുരേഷേട്ടാ, പ്രത്യേകിച്ച്
അത് അതെന്നെ അമിത്ഷാജിയാണ് പഠിപ്പിച്ചത്. എന്തേ ഇതേ പ്രവർത്തകർ പറയട്ടെ അവർക്ക് വിഷമമുണ്ടെന്ന്. അവരെ നിർത്തിപ്പൊരിക്കുന്നത് ഞാൻ കണ്ടതാണ്. എന്നെ തൃശ്ശൂർ വന്ന് ലോഞ്ച് ചെയ്തതിൻ്റെ അന്ന് രാത്രി ഈ ശക്തി കേന്ദ്ര നേതാക്കളുടെ ഒരു മീറ്റിംഗ് വെച്ചിട്ട് അവരെ നിർത്തിപ്പൊരിച്ചു, കളഞ്ഞിട്ട് പൊയ്ക്കോളാനാ പറഞ്ഞ.
താങ്കളുടെ ഈ വിജയം താ-
സുരേഷേട്ടാ, ഈ ചലച്ചിത്ര നടൻ മുകേഷ് പരാജയപ്പെട്ടിരിക്കുകയാണ് കൊല്ലം രാഷ്ട്രീയം.
അയ്യോ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അടുത്ത് മറ്റുള്ളവരുടെ കാര്യം ചോദിക്കരുത്.
ബി ജെ പി സംസ്ഥാന സംസ്ഥാനത്തെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം താങ്കളുടെ ബി ജെ പി എം പി എന്നത് മാത്രമല്ല, കേരളത്തിൽ ബി ജെ പിക്ക് വലിയൊരു മേലോട്ടം ഉണ്ടാക്കാൻ തുടക്കം കണ്ടിരിക്കുന്നത് കണ്ടിരിക്കുന്നത് അപ്പോൾ തുടക്കമാണ്.
അത്
സംസ്ഥാനത്ത് നിന്ന് കേന്ദ്രമന്ത്രിമാർ ബി ജെ പിക്ക് ഉണ്ടായിട്ടുള്ളത് രാജ്യസഭ വഴിയാണ്. ലോക്സഭ വഴി ഒരു ഒരു മന്ത്രി ഉണ്ടാകുന്നത് പാർട്ടിക്ക് ഗുണം ചെയ്യുന്ന കാര്യമാണ്. അപ്പൊ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് വന്നാൽ എങ്ങനെ?
അത് വരുന്നതിനൊരു സമയമുണ്ട്, ആ സമയം എനിക്കറിയാം. അന്നേരത്തേക്ക് അത് വരൂ എന്നൊരു ഉറപ്പെനിക്കുണ്ട്. പക്ഷേ ഇനി എന്താവും എന്ന് എനിക്കറിയത്തില്ല. എങ്കിലും ഞാൻ അതിൻ്റെ മാർഗം കാണും.
ഈ തെരഞ്ഞെടുപ്പെ സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്നാണ് മുഖ്യമന്ത്രി അടക്കം പറഞ്ഞത്.
അത് അതൊന്നും എനിക്കറിയില്ല, അതിനെക്കുറിച്ചൊന്നും എന്നോട് ചോദിക്കരുത്. സംസ്ഥാനത്ത് ജനങ്ങളുടെ മനോമാറ്റത്തിൻ്റെ വിലയിരുത്തലാണ് ഇന്ന് നടത്തിയിരിക്കുന്നത്. മനോമാറ്റത്തിൻ്റെ വിലയിരുത്തൽ നടന്നിട്ടുണ്ട്.